Hi hello friends, welcome back to our YouTube channel BS Dreams. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന സുന്ദരിയായിട്ടുള്ള നമ്മുടെ കലാത്തിയ പ്ലാന്റ് ആണേ. അപ്പോൾ ഇത് അടിപൊളി ഒരു ഔട്ട്ഡോർ പ്ലാന്റും ആണ്, ഇൻഡോർ പ്ലാന്റും ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഔട്ട്ഡോർ ആയിട്ടാണ് ഈ പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. കൂടുതൽ പേര് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് എല്ലാം ഇൻഡോർ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് ഈ ഒരു ചെടിയുടെ പരിപാലനവും അതുപോലെ നമ്മുടെ ലീഫിനൊക്കെ എപ്പോഴും നമ്മുടെ ഈ ഒരു പ്ലാന്റിന് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് ഔട്ട്ഡോർ വെക്കുമ്പം ലീഫെല്ലാം കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മുടെ പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ഇതിന് നല്ല രീതിക്ക് നമ്മുടെ പ്ലാന്റ് ഹെൽത്തിയായിട്ട് വളരാൻ വേണ്ടി നമ്മൾ ഈ ചെടിക്ക് കൊടുക്കേണ്ട പരിപാലനങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് ഇപ്പോൾ കണ്ടോ ഫ്ലവറിങ് ആയിട്ടുണ്ടേ. അപ്പം ഇതിൻ്റെ മറ്റ് പ്രത്യേകതകളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ മസ്റ്റായിട്ട് നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് നമ്മൾ നടുന്നവർ അതിൻ്റെ പോട്ടി മിക്സ് എല്ലാം പ്രോപ്പറായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ പൊതുവേ നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഒരുപാട് പ്ലാന്റ്സ് കലാത്തിയുടെ വെറൈറ്റീസ് വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് പേപ്പർ കലാത്തിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ലീഫാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പേപ്പർ പോലെയാണ്, നമുക്കതിൽ പിടിക്കുമ്പോൾ തന്നെ അങ്ങനെയാണ് തോന്നുന്നത്. കണ്ടോ, വൈറ്റ് കളറിലാണ് ഇതിൻ്റെ ലീഫുകൾ വരുന്നത്. സൈഡായിട്ടുള്ള അതിൻ്റെ വശങ്ങളിലായിട്ട് കുറച്ചൊരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. ഇപ്പോൾ പല കലാത്തിയും പല രീതിയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഫ്ലവറിങ് ആവുന്നതാണ്. അപ്പോൾ ഫ്ലവറിങ് ആവാത്ത വെറൈറ്റി കലാത്തിയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കാണാം. നല്ല ഭംഗിയാണ് ഈ പൂവ് കാണാനായിട്ട്. ഈ ഒരു വൈറ്റ് കളർ ലീഫിൻ്റെ ഇടയിൽ ഇതുപോലത്തെ പൂക്കൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഫ്ലവറിങ് ആവുന്നത് ഈ ഒരു പ്ലാന്റ്. ദാ ഇവിടെ വീണ്ടും അടുത്ത മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ലീഫിൻ്റെ ഇടയിൽ നിന്നാണ് പുതിയ മൊട്ടുകളൊക്കെ ഇതുപോലെ വരുന്നത് കണ്ടോ. അപ്പോൾ കലാത്തിയ പ്ലാന്റ്സ് നമ്മൾ ഔട്ട്ഡോർ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡയറക്റ്റ് സൺലൈറ്റ് ഒരു കാരണം വെച്ചാൽ നമ്മുടെ ഈ ഒരു പ്ലാന്റ് ലീഫിൽ തട്ടാനായിട്ട് ഇട വരുത്തരുത്. അപ്പോൾ കുറച്ച് ഷെയ്ഡായിട്ടുള്ള ഏരിയയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നു വരും. നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റിന് അധികം വലിപ്പത്തിലുള്ള പോട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്താ ചെറിയ ചെറിയ പോട്ടുകളാണ് ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് മെയിനായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ ഇളക്കി വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ അടുത്തായിട്ട് ശ്രദ്ധിക്കാതെ ഇതിൻ്റെ പോട്ടി മിക്സ് ആണ്. ഒരു കാരണം വെച്ചാലും ചെളി കെട്ടുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് നമ്മൾ കലാത്തിയ പ്ലാന്റ്സിന് എടുക്കരുത്. അതുപോലെ ഓവറായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യവും ഇല്ലാതെ തന്നെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ കൂടുതലും നമ്മൾ പോട്ടി മിക്സിൽ ഞാൻ സാധാരണ ചെയ്യുന്ന നോർമലായിട്ടുള്ള ഗാർഡൻ സോയിലും കുറച്ച് മണലിട്ട് കൊടുക്കാറുണ്ട്. മണലിടുകയാണെങ്കിൽ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോയിട്ട് പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വരും. നന്നായിട്ട് വേര് ഓടാനൊക്കെ അത് സഹായിക്കുകയും ചെയ്യും. അപ്പോൾ മണലിട്ട് കൊടുക്കുക, ചാണകപ്പൊടി, മണ്ണ്, ഇത്രയാണ് നമ്മൾ മെയിനായിട്ടും പോട്ടി മിക്സായിട്ട് എടുക്കുന്നത്. നമ്മുടെ ഈ ഒരു പ്ലാന്റാണ് നമ്മുടെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ചുവട്ടിൽ ഇപ്പോൾ ഒരുപാട് തൈകളായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചുവട്ടിൽ വരുന്ന തൈകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനെ വെച്ചുകൊണ്ട് ഇളക്കി എടുക്കുന്നതിനേക്കാൾ നല്ലത് ഫുള്ളായിട്ട് നമ്മൾ തട്ടിയതിന് ശേഷം ഓരോ പ്ലാന്റ്സായിട്ട് സാവകാശം സെപ്പറേറ്റ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് കിട്ടും, വേരൊന്നും പൊട്ടിപ്പോകാതെ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മൾ കലാത്തിയ പ്ലാന്റ്സ് നനച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഇതിൻ്റെ ലീഫും കൂടിയൊക്കെ ഇതുപോലെ നനച്ചു കൊടുക്കാനായിട്ട് നനച്ചു കൊടുക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് തന്നെ വളർന്നു വരും.
അപ്പോൾ അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിലാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫെല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എപ്പോഴും നല്ല ഭംഗിയായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇതിൻ്റെ ചുവട്ടിലായിട്ട് വരുന്ന പഴയ ഇലകൾ, അതായത് ഇലകൾ പഴുത്തൊക്കെ വരും. അപ്പോൾ ആ ഇലകൾ അതിൽ ഉണങ്ങിയൊക്കെ നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ വരുന്ന കളകൾ, അതായത് ഇതുപോലുള്ളതൊക്കെ നമ്മളൊന്ന് പറിച്ച് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ള ചെറിയൊരു പ്ലാന്റാണ്, ഞാൻ ഇടയ്ക്ക് സെപ്പറേറ്റ് ചെയ്ത് നട്ടതാണ്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നട്ട് കണ്ടോ, അതായത് ഇതുപോലെ പുതിയ തൈകൾ വീണ്ടും വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മുടെ പ്ലാന്റിൽ പുതിയ തൈകൾ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കയ്യിലുള്ള നെക്സ്റ്റ് വെറൈറ്റി കലാത്തിയ. ഈ പ്ലാന്റ് നമുക്ക് ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ വെച്ച് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഒരു മെത്തേഡ് മാത്രമല്ല, ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ആ പൂക്കളിൽ നിന്ന് നമുക്ക് വീണ്ടും തൈകൾ കിട്ടും. ഇതാണ് നമ്മുടെ കലാത്തിയുടെ പൂവ്. അപ്പോൾ ഈ പൂവിൻ്റെ വശങ്ങളിൽ നിന്നായിട്ട് ഈ ഓരോ നാമ്പിൻ്റെയും കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നിന്നെല്ലാം പുതിയ തൈകൾ വരും. അപ്പോൾ ഇത് നമുക്കിത് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ ഒരുപാട് തൈകൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടി ഒരൊറ്റ പൂവിന്ന്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമുക്ക് ഈ ഒരു കലാത്തിയ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഈ ഒരു വെറൈറ്റി കലാത്തിയുടെ തൈകൾ ഇതുപോലെ ഇങ്ങനെ പൂക്കൾ നമുക്ക് കിട്ടുമെന്നുള്ളത് അറിയില്ല, ആദ്യമായിട്ട് ഫ്ലവറിങ് ആവുന്നതുകൊണ്ട് അതറിയാൻ വയ്യ. നമ്മുടെ പ്ലാന്റിൽ നിന്ന് പഴയ ലീഫെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ലീഫൊക്കെ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റിന് ചിലപ്പം എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടായിട്ട് പ്ലാന്റിൻ്റെ ചുവട് നശിക്കാനായിട്ടുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ പ്ലാന്റ് നടുന്ന പോട്ടിൻ്റെ ഉള്ളിൽ എപ്പോഴും പ്ലാന്റിൻ്റെ ചുവട് ഭാഗം നല്ല നീറ്റായിട്ട് നമ്മൾ സൂക്ഷിക്കണം. അത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റ് മാത്രമല്ല, എല്ലാ പ്ലാന്റ്സിൻ്റെ നമ്മൾ നടുമ്പോഴും ഇതിൻ്റെ ചുവട് ഭാഗം എപ്പോഴും നീറ്റായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ആ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഡയറക്റ്റ് സൺലൈറ്റ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് ചുരുണ്ട് പ്ലാന്റ് അങ്ങ് ഒരു ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ചതങ്ങ് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഒരു കാരണം വെച്ചാൽ ഒരു തരത്തിലുള്ള കലാത്തിയ പ്ലാന്റ്സിനും നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഭാഗത്ത് വെക്കരുത്. കുറച്ച് ഷെയ്ഡ് കിട്ടുന്ന ഏരിയയിലേക്കും വേണം എപ്പോഴും ഈ ഒരു പ്ലാന്റ്സ് അറേഞ്ച് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മൾ കലാത്തിയ പ്ലാന്റ്സ് നടുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അമിതമായിട്ട് നമ്മൾ ഈ ഒരു പ്ലാന്റിനെ വാട്ടറിങ് ചെയ്യരുത്. പിന്നെ മണലൊക്കെ ഇട്ടേക്കുകയാണെങ്കിൽ നമുക്ക് നനച്ചു കൊടുക്കാം. മണ്ണ് ഡ്രൈ ആവുന്നതിനനുസരിച്ച് മാത്രം പ്ലാന്റ് നനയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. കണ്ടോ, ഞാൻ അധികം വളങ്ങളൊന്നും നമ്മുടെ പ്ലാന്റിന് കൊടുത്തിട്ടില്ല. മണ്ണ് കുറച്ച് സെറ്റായിട്ടിരിക്കുന്ന ചെറിയ പോട്ടിലാണ് നട്ടിട്ടുള്ളതും. അപ്പോൾ നമുക്കിനി നമ്മുടെ കയ്യിലുള്ള ബാക്കി കലാത്തിയ പ്ലാന്റ്സ് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് peacock variety calathea. Peacock calathea എന്നാണ് ഇതിൻ്റെ പേര്. ഇതും അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പോട്ടിൽ തിക്കായിട്ട് തന്നെ വളർന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൽ നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റുന്ന. പെട്ടെന്ന് തന്നെ ഈ ഒരു പ്ലാന്റ് പോട്ടിൽ നിറഞ്ഞു വരും കണ്ടോ. അതുപോലെ ഇങ്ങനെ പോട്ടിൽ നിറഞ്ഞ് നിൽക്കുന്ന കാണാൻ കൂടുതൽ ഭംഗിയും. പൊതുവെ കലാത്തിയ പ്ലാന്റ്സിൽ അങ്ങനെ വലിയ കീടശല്യമൊന്നും കണ്ടുവരാറില്ല. ഒരു കാരണം വെച്ചാൽ നമ്മൾ എടുക്കുന്ന പോട്ടി മിക്സ് വെള്ളം ഒരുപാടായി പോകരുത്. മണ്ണ് ഡ്രൈ ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെളി കെട്ടുന്ന തരത്തിലുള്ള പോട്ടി മിക്സ് ഒരു കാരണം വെച്ചാൽ നമ്മുടെ പ്ലാന്റ്സിന് എടുക്കരുത്. അതുപോലെ അമിതമായിട്ടുള്ള വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് തന്നെ എല്ലാവർക്കും നമ്മുടെ കലാത്തിയ പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് അടുത്തൊരു വെറൈറ്റി കലാത്തിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലീഫാണ് കൂടുതൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് കണ്ടോ. പല പല ഡിസൈനാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫുകൾ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇപ്പോൾ പൂക്കളിൽ നിന്നൊക്കെ തൈ കിട്ടുന്നുണ്ട് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഈ ഒരൊറ്റ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ ഇളക്കി വെക്കാം.
അപ്പം ഇതൊരു സീസണൽ പ്ലാന്റാണ്. സീസണൽ സമയത്ത് മാത്രമേ എല്ലായ്പ്പോഴും ഇതിൽ പൂക്കൾ ഉണ്ടാവാറില്ല, ചില സമയങ്ങളിൽ മാത്രമേ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ പൂക്കളിൽ നിന്ന് തൈകളായിട്ടുള്ള പ്ലാന്റ്സാണ് ഇതെല്ലാം കണ്ടോ. അപ്പം ഞാൻ ഇതൊക്കെ അങ്ങനെ തന്നെ അങ്ങ് നട്ടിട്ടുണ്ട്. പൂക്കൾ ഓരോന്നായിട്ട് കട്ട് ചെയ്ത് ഫുള്ള് സെപ്പറേറ്റ് ചെയ്ത് നട്ടിട്ടൊന്നുമില്ല കണ്ടോ. അത്യാവശ്യം നമ്മുടെ പേപ്പർ കലാത്തിയ വെറൈറ്റീസ് എല്ലാം തന്നെ നല്ല റേറ്റാണ് നമുക്ക് വാങ്ങിക്കാനായിട്ട്. ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് കളക്ട് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മുടെ ചാനലിന് മുമ്പ് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തപ്പോൾ ഇതിൽ പൂക്കൾ ഉണ്ടായ സമയത്ത് നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പൂക്കൾ മാറി തൈകളാവുന്നതൊക്കെ നമ്മളന്ന് ആ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ഒക്കെ നടുമ്പോൾ ഇവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ടീമുകളാണ്, പക്ഷേ പെട്ടെന്ന് നമ്മുടെ ചെടികളെല്ലാം ഇവർ കഴിച്ച് കളയും. അപ്പോൾ ഇവരെ നമ്മളൊന്ന് സൂക്ഷിച്ചോളണം. അപ്പോൾ ഇതിന് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഫംഗിസൈഡ്സ് ഒക്കെ യൂസ് ചെയ്ത് കൊടുക്കുക. ഇതാ നമ്മുടെ വാക്കിംഗ് ഐറിസ് പ്ലാന്റൊക്കെ ഇവിടെ നല്ല രീതിക്ക് ഫ്ലവറിംഗ് ആയി നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഈ കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് കാഴ്ചയ്ക്ക് ഇതൊരു പ്ലാസ്റ്റിക് പ്ലാന്റ് പോലെയൊക്കെ നമുക്ക് തോന്നും. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. നമുക്ക് ഇതിൻ്റെ ലീഫിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ അതുപോലെ തന്നെയാണ്. കണ്ടോ, ഇത് ഡബിൾ ആയിട്ടുള്ള ഷെയ്ഡ് വരുന്ന ലീഫാണ് കണ്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ട്. അപ്പോൾ ചുവട്ടിനായിട്ട് നീളത്തിന് ഞെട്ട് വന്നിട്ട് അതിലാണ് ലീഫുകൾ വരുന്നത്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിനൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു ആഫ്രിക്കൻ വയലറ്റ് പ്ലാന്റ് ഫ്ലവറിങ് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഈ പ്ലാന്റ് കണ്ടിട്ടുണ്ടോ? ഇതാണ് ആഫ്രിക്കൻ വയലറ്റ്. സുന്ദരി പൂക്കളാണ് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അടിപൊളി ഒരു ഔട്ട്ഡോർ പ്ലാന്റ് ആണ് ഇത്. ഇതിൻ്റെ ലീഫിൻ്റെ ഷേപ്പൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ഇതുപോലെ നല്ല തിക്കായിട്ടാണ് നമ്മുടെ പ്ലാന്റ് പോട്ടിൽ നിൽക്കുന്നത്. നിറച്ച് ഇലകൾ ഇങ്ങനെ വരും. അതുപോലെ ഇലകളുടെ ഇടയിൽ നിന്ന് പുതിയ ഞെട്ടുകൾ വന്നിട്ട് അതിലൊക്കെ പൂക്കൾ പിടിച്ച് വരും. അപ്പോൾ ഈ ഒരു പൂ തന്നെ 2-3 ദിവസം നമ്മുടെ പ്ലാന്റിൽ നിൽക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുപോലെ പുതിയ പൂമൊട്ടുകൾ ഇങ്ങനെ വശങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. മൊട്ടുകൾ ശരിക്കും വരുന്നുണ്ട് കണ്ടോ. അതായതാണ് നമ്മുടെ പ്ലാന്റ് സീഡ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുമൊന്നും അറിയില്ല. ഇപ്പോൾ വന്നിട്ടുള്ള സീഡാണിത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടിയുടെ പരിപാലനത്തെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. കാരണം ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്ലാന്റാണ്. ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയൊന്നുമല്ല. പക്ഷേ നമ്മൾ കൊടുക്കുന്ന പോട്ടി മിക്സ് പ്രോപ്പർ ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഈ ചെടി. അതുപോലെ തന്നെ ഇതുപോലെ തിക്കായിട്ട് പൂക്കളുണ്ടാവും. ഒരുപാട് വളമൊന്നും തന്നെ ഞാൻ ഈ പ്ലാന്റിന് കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് ഇത്രയധികം പൂക്കൾ ഈ പ്ലാന്റിൽ ഉണ്ടായിട്ടുള്ളത്. മണൽ നമ്മളിട്ട് ഈ ഒരു പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് നനച്ചു കൊടുക്കുക. അത്യാവശ്യം സൺലൈറ്റ് കിട്ടുക, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എളുപ്പത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ, ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഈ ഒരു പ്ലാന്റിനെ വളർത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ കാണുക. ഈ പൂക്കൾ ഇങ്ങനെ ഭംഗിയായിട്ട് വിരിഞ്ഞ് നിന്നപ്പോൾ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി ഇതുകൂടെ ആഡ് ചെയ്തത്. അപ്പോൾ കലാത്തി ചെടികൾ നടുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് നമ്മൾ അധികം ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ നടുമ്പോൾ അടിവളമായിട്ട് ചാണകപ്പൊടിയോ മറ്റോ ഇട്ട് കൊടുക്കുന്ന അല്ലാതെ മീതെ നമ്മൾ വളങ്ങൾ വാരി ഇടാതിരിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. കാരണം നമ്മൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം പൂപ്പലൊക്കെ വന്നിട്ട് നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.